P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി ഇപ്പോൾ വീണ്ടും എൽ ജി എസിൻ്റെ ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒന്ന് രണ്ട് ജില്ലകളുടെയും കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ അതിലൊരെണ്ണമാണ് ഇപ്പോൾ വന്നിരിക്കണത്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ദയവായി. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് നോക്കാം, ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. Last grade servants in various departments in Kollam district. അപ്പോൾ കൊല്ലം ജില്ലയുടെ എൽ ജി എസ് പരീക്ഷയുടെ പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റാണ് പി എസ് സി ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ബേസിക് പേ ഇരുപത്തി മൂവായിരം തൊട്ട് അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. അപ്പോൾ ഈ കൊല്ലം ജില്ലയുടെ ഒ എം ആർ പരീക്ഷ നടന്നിരുന്നത് രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ കൊല്ലം ജില്ലയിൽ നിന്ന് മൊത്തം പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് പേരാണ്. അപ്പോൾ കൊല്ലം ജില്ലയുടെ ഈ ഷോർട്ട് ലിസ്റ്റ് നിങ്ങൾ പി എസ് സിയുടെ വെബ്സൈറ്റിലുണ്ട്, പരിശോധിക്കുക. പ്രൊഫൈൽ മെസ്സേജ് അപ്ലോഡ് ചെയ്ത് കൊടുത്തവരും കൊടുക്കാത്തവരുമായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഷോർട്ട് ലിസ്റ്റ് നോക്കി നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യുക. ഇനി ഈ രജിസ്റ്റർ നമ്പർ നമ്പറിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതായത് ന്യൂമറിക്കൽ സീക്വൻസിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അല്ലാതെ സ്കോറിൻ്റെയോ മാർക്കിൻ്റെയോ അല്ലെങ്കിൽ റാങ്കിൻ്റെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല. ഈ ഷോർട്ട് ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി മുപ്പത്തിനാല് ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുന്നൂറ്റി എഴുപത്തിനാല് ഉദ്യോഗാർത്ഥികളും ഡിഫറൻഷ്യലി ഏബിൾഡ് ലിസ്റ്റിൽ ഇരുപത്തെട്ട് ഉദ്യോഗാർത്ഥികളും. അങ്ങനെ total number of candidates in the probability list ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറാണ്. ഈ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഒ എം ആർ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ളവർ തന്നെയാണ്. അതായത് ഈ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എൽ ജി എസിൻ്റെ ഒ എം ആർ പരീക്ഷയിൽ. ഇനി ഈ മെയിൻ ലിസ്റ്റിലെ അറുന്നൂറ്റി മുപ്പത്തിനാല് ഉദ്യോഗാർത്ഥികളിൽ ഏറ്റവും കുറവ് മാർക്ക്, അതായത് ലാസ്റ്റ് കാൻഡിഡേറ്റ് നേടിയ മാർക്ക്, അതായത് എൽ ജി എസ് കൊല്ലത്തിൻ്റെ ഷോർട്ട് ലിസ്റ്റിലെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയണത് എഴുപത് മാർക്കാണ്. പിന്നെ റിസർവേഷൻ കാറ്റഗറിക്കാർക്കെല്ലാം ഈ അതുപോലെ ഡിഫറൻഷ്യലി ഏബിൾഡ് ഒക്കെ ഉള്ളവർക്ക് ഈ കട്ട് ഓഫ് മാർക്ക് ലോവർ ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ പ്രാതിനിധ്യം ജോലിയിലും റാങ്ക് ലിസ്റ്റിലൊക്കെ ഉറപ്പിക്കാനായിട്ട്. അപ്പോൾ കൊല്ലം ജില്ലയിൽ എൽ ജി എസ് പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം ഒന്ന് അറിയിക്കുക. ഇനി ഈ പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് വൺ ടൈം വെരിഫിക്കേഷന് വേണ്ടിയിട്ട് തയ്യാറാക്കി വയ്ക്കുക. അതിൻ്റെ ഡേറ്റ്, ടൈം, സ്ഥലമൊക്കെ പി എസ് സി പിന്നീട് പ്രൊഫൈൽ മെസ്സേജ് വഴിയോ എസ് എം എസ് വഴിയൊക്കെ അറിയിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഇനി ഇങ്ങനെ ഈ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് വെരിഫൈ വെരിഫിക്കേഷൻ ഹാജരാക്കാത്ത പക്ഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആക്കുന്നും പറഞ്ഞിട്ടുണ്ട്.
ഇനി അതർ ബാക്ക്വേർഡ് ക്ലാസ്, അതായത് ഒ ബി സിയിൽ പെട്ടവർ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്, അതുപോലെ എസ് സി എസ് ടി കമ്മ്യൂണിറ്റിയിൽ പെട്ടവർ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, പിന്നെ ഇ ഡബ്ല്യു എസ്സുകാർ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം ആ വെരിഫിക്കേഷൻ്റെ ടൈമിൽ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് അതിൻ്റെ ഹാജരാക്കണം. അല്ലാത്ത പക്ഷം അവരുടെ ഇതും റിജക്റ്റ് ചെയ്യുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. നിലവിലെ നിയമപ്രകാരം ഈ റീവാലുവേഷൻ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ അനുവദിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഈ നിങ്ങളുടെ ആൻസർ സ്ക്രിപ്റ്റ് റീചെക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അത് ആ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ കൂടെ അതിനുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെ പി എസ് സിന്ന് നമുക്ക് കിട്ടും. അതുപോലെ ആൻസർ സ്ക്രിപ്റ്റിൻ്റെ കോപ്പി, ഈ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പരീക്ഷയുടെ കോപ്പിയും ആ നിശ്ചിത ഫീസ് അടച്ച് അത് റാങ്ക് ലിസ്റ്റ് അപ്രൂവ് ചെയ്തതിന് ശേഷം അതും അവർക്ക് നിശ്ചിത ഫീസ് അടച്ചതിന് ശേഷം അത് അതും അവർക്ക് നേടാനുള്ള അവസരം ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.